ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. തീവണ്ടിയിൽ കടത്തുകയായിരുന്ന 4 കിലോയിലധികം കഞ്ചാവാണ് എക്സൈസ് സർക്കിൾ സംഘം പിടികൂടിയത്.
എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ഓണവിപണി ലക്ഷ്യമിട്ട് കേരളത്തിലേക്കുള്ള കഞ്ചാവിന്റെയും മറ്റ് മയക്കുമരുന്നുകളുടെയും വരവ് തടയുന്നതിനായി എക്സൈസ് സർക്കിൾ പാർട്ടിയും റെയിൽവേ ക്രൈം ഇന്റലിജൻസ് ബ്യൂറോ പാർട്ടിയും സംയുക്തമായി വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആലപ്പുഴ ധൻബാദ് ട്രെയിനിൽ നടത്തിയ പരിശോധനയിൽ ഷോൾഡർ ബാഗിൽ 1 കിലോയോളം തൂക്കം വരുന്ന നാല് പാക്കറ്റുകളിലായി സൂക്ഷിച്ച 4 കിലോയോളം കഞ്ചാവാണ് പിടികൂടിയത്. വിപണിയിൽ 2 ലക്ഷത്തോളം രൂപ വരുമെന്നാണ് നിഗമനം. പ്രതികൾക്കായി ട്രെയിനിൽ പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പ്രതികളെ കണ്ടെത്തുന്നതിനുള്ള ഊർജിതമായ അന്വേഷണം നടത്തിവരുന്നതായി എക്സൈസ് അധികൃതർ അറിയിച്ചു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എ ജിജി പോളിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ P A Haridas, C A Suresh, preventive officer C M Suresh, civil excise ഓഫീസർമാരായ പ്രശോഭ്, അർജുൻ, അബൂബക്കർ, റെയിൽവേ ക്രൈം ഇന്റലിജൻസ് ബ്യൂറോ വിഭാഗം ഇൻസ്പെക്ടർ കേശവദാസും സംഘവും ഉണ്ടായിരുന്നു. ഓണക്കാലത്ത് കേരളത്തിലേക്ക് വരുന്ന മദ്യത്തിന്റെയും മറ്റ് മയക്കുമരുന്നുകളുടെയും ഉപയോഗം തടയുന്നതിനായി KSRTC, tourist bus തുടങ്ങി മറ്റ് വാഹനങ്ങളിലും ശക്തമായ പരിശോധന നടത്തുമെന്നും എക്സൈസ് സംഘം പറഞ്ഞു.
ധൻബാദിൽ നിന്ന് ആലപ്പുഴയ്ക്ക് വരുന്ന ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസിൽ പാലക്കാട് RPF Crime Intelligence Branch Palakkad മുതൽ ഓണത്തിനോടനുബന്ധിച്ചുള്ള മയക്കുമരുന്ന് കടത്തിനെതിരായി കർശനമായ പരിശോധന നടത്തി വരവെ വണ്ടി ഒറ്റപ്പാലം സ്റ്റേഷൻ വിട്ടതിന് ശേഷം മുന്നിലുള്ള ജനറൽ കോച്ചിൽ ഉടമസ്ഥനില്ലാത്ത രീതിയിൽ ഒരു ബാഗ് കാണപ്പെടുകയും ആ ബാഗിൽ നിന്ന് കഞ്ചാവിൻ്റെ രൂക്ഷഗന്ധം വമിക്കുകയുണ്ടായിരുന്നു.
Right vision news, Vadakkanchery.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.